2-3 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം ഇങ്ങോട്ട് എത്തി. ഓണം വന്നാൽ പിന്നെ ഒരു പാച്ചിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഓണപ്പാച്ചിലിൻ്റെ ഭാഗമായിട്ട് തൃപ്പൂണിത്തുറയിലൂടെ ഇപ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറയുമ്പോൾ തന്നെ ആദ്യമേ മനസ്സിലേക്ക് വരുന്നത് ബ്ലോക്കാണ്. ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടി ജോലിക്ക് സമയത്ത് എത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ it's to tiring. അപ്പോൾ ബ്ലോക്കിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് ജോലിക്ക് പോകാനുള്ള മൂഡ് അങ്ങോട്ട് പോയി. പക്ഷേ എന്ത് ചെയ്യാൻ, പോവാതിരിക്കാൻ പറ്റില്ല. അപ്പം എന്നെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഞാൻ വിചാരിച്ചൊരു get ready with me video എടുക്കാനായിട്ട്. അപ്പോൾ get ready with me video എടുക്കാൻ വേണ്ടി ക്യാമറ സെറ്റ് ചെയ്തിട്ട് തന്നെ പുറകെ എൻ്റെ പാറു എത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പുറകെ പാറു കിടന്ന് ഓരോന്നും കാണിച്ചുകൊണ്ടിരുന്നത്. With each year passing by നമ്മൾ ഓരോ ഇഷ്ടങ്ങളും ഓരോ കാര്യത്തിലുള്ള കാഴ്ചപ്പാടും സമീപനവും എല്ലാം നമുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ ഏജ് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ സംഭവിക്കുന്നതായിരിക്കാം. അങ്ങനെ വന്നൊരു മാറ്റമാണ് എനിക്ക് ഈ ചെരുപ്പ്. കാരണം പണ്ടൊക്കെ സ്റ്റൈൽ നോക്കി ഒരു ചെരുപ്പ് എടുത്തിരുന്നെങ്കിലും ഇപ്പം എനിക്ക് കംഫർട്ടാണ് ഇമ്പോർട്ടൻറ്റ്. ഈ ചെരുപ്പ് മേടിച്ച പിന്നെ ഞാൻ ഈ ചെരുപ്പ് മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒരു ചെരുപ്പും ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. ഗെറ്റ് റെഡി വിത്ത് മീ എല്ലാം കഴിഞ്ഞായിട്ട് ഫൈനലി തുഴഞ്ഞ് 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 കഴിഞ്ഞ് ഞാൻ ഓഫീസിലെത്തി. അത്ര ബ്ലോക്കായിരുന്നു. എന്തായാലും തുഴയാന്ന് തന്നെ പറയണം. തുഴഞ്ഞ് തുഴഞ്ഞ് ഞാൻ ഓഫീസിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഓഫീസിൽ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതെല്ലാം ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്കൊരു റിട്ടയർമെൻറ്റ് പാർട്ടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു സഹപ്രവർത്തകർ റിട്ടയറായി പോവുമായിരുന്നു. അപ്പോൾ ആ റിട്ടയർമെൻറ്റ് പാർട്ടിയും അതിനുശേഷമുള്ള റിഫ്രഷ്മെൻറ്റ്സും അതിനുശേഷമുള്ള നല്ല അടിപൊളി ബിരിയാണി എല്ലാം കഴിച്ചിട്ട് വീണ്ടും ബാക്ക് ടു വർക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ഏട്ടനൊരു ഓണക്കോടി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഷർട്ടും 2 ടീഷർട്ടും. അതിൽ നിന്ന് ഷർട്ട് ഏട്ടന് കുറച്ച് ഫിറ്റിങ്ങിന് പ്രശ്നമുണ്ടായിരുന്നു, അത് മാറ്റണമായിരുന്നു. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ സ്റ്റൈൽ യൂണിയനിൽ വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ മൂന്നാമത്തെ തവണ എങ്ങാണ്ട് സ്റ്റൈൽ യൂണിയനിൽ വരുന്നതെന്ന് തോന്നുന്നു, ഒരു മേടിച്ചത് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ വന്നു. എന്നിട്ട് ആ ഷർട്ട് തിരിച്ചു കൊടുത്തിട്ട് അതിന് പകരം ഞാൻ വീണ്ടും 2-3 ടീഷർട്ട്സൊക്കെ എടുത്തു. അതിനുശേഷം ഞാൻ അതെല്ലാം എടുത്ത് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഇതും പാകമാവുമോ എന്ന്. കാരണം എൻ്റെ ഇഷ്ടം ഏട്ടൻ്റെ ഇഷ്ടം കുറച്ച് വ്യത്യാസമൊക്കെയാണ്. പക്ഷേ ഏട്ടൻ്റെ ഡ്യൂട്ടി തിരക്ക് കാരണം ഞാൻ തന്നെ വരേണ്ടി വന്നു. അതെല്ലാം എടുത്തിട്ട് തിരിച്ച് വന്ന വഴിക്ക് എനിക്ക് Kottakkal arya vaidya sala കയറണമായിരുന്നു, മക്കൾക്കുള്ള സോപ്പും എണ്ണയൊക്കെ മേടിക്കാനായിട്ട്. അതും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ബാഗെല്ലാം വെച്ചപ്പോഴത്തേക്ക് പാറുവിന് കുറച്ച് ദിവസമായിട്ട്, കുറച്ചല്ല കുറച്ചധികം ദിവസമായിട്ട് പാറുവിൻ്റെ ചെവി അടഞ്ഞിരിക്കുകയായിരുന്നു. വാക്സ് നല്ലോണം നിറഞ്ഞിട്ട് ചെവി ഇങ്ങനെ എന്ത് പറഞ്ഞാലും ഏ ഏന്ന് കേട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ENTനെയും കൂടി കാണിച്ചേക്ക്, ഇനി ആ പണിയും കൂടി കഴിയട്ടെ, കാരണം ഇനി ഓണത്തിൻ്റെ ലോങ് വീക്കെൻഡ് വരികയാണല്ലോ. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. പാറുക്കുഞ്ഞിൻ്റെ ചെവി കാണിക്കാനായിട്ട് നമ്മൾ വന്നത് പൂത്തോട്ടേക്ക് പോകുന്ന വഴിയിലുള്ള സ്പെക്ട്രം ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ക്ലിനിക്കിലേക്കാണ്. എനിക്ക് ആ ക്ലിനിക്കും അതിന് പരിസരമുള്ള സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു പഴയ വീട് മോഡലാണ് ആ ഒരു ക്ലിനിക്ക്. പിന്നെ അതിന് ചുറ്റും ഇഷ്ടംപോലെ സ്ഥലവും കുറേ മരങ്ങളും മാവും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്, ഭയങ്കര പച്ചപ്പും ഹരിതാഭയൊക്കെയായി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല രീതിക്ക് തന്നെ വാക്സ് ഉണ്ട്, നമുക്ക് നോക്കാം, പറ്റുവാണെങ്കിൽ ഇപ്പം തന്നെ വാക്സ് എടുത്ത് കളയാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങ് ചെവിയിൽ പാറുവിനെ അവിടെ കിടത്തിക്കായിട്ട് ചെവിയിൽ മരുന്ന് ഒഴിച്ചു കൊടുത്തു, ആ അഴുക്കൊന്നിങ്ങനെ ഡൈലേറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം 2 ചെവിയിൽ മരുന്ന് ഒഴിച്ച് കുറച്ച് നേരം അവിടെ കിടന്നു കഴിയുമ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നമുക്കിത് വലിച്ചു കളയാമെന്ന് പറഞ്ഞു, സക്ക് ചെയ്ത് കളയുക. അങ്ങനെ ചെയ്തു. അപ്പോൾ അഴുക്കെടുത്ത് കളഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാം.